Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറഞ്ഞ സ്റ്റീവ്, സ്റ്റീവ് ഇതൊരു സ്വാഗതം പറഞ്ഞിട്ടില്ലല്ലേ? സ്വാഗതം. അപ്പൊ ഞങ്ങളേ വീട്ടിൽ നിന്ന് ഇറങ്ങിയ നല്ല പെരുമഴയായിരുന്നു കേട്ടോ. ഇപ്പൊ അത്ര വലിയ മഴ ഇല്ല. പക്ഷെ
അമ്മ മല.
ആ മലേനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല ചേട്ടാ. പക്ഷെ അവിടെ മഴ പെയ്യണുണ്ട്.
കാണാൻ പറ്റണില്ലേ?
അവിടെ മഴ മലയുടെ ഒരു
മൂടി നിൽക്കണ്ടല്ലോ അവിടെയും.
ആ ഇപ്പൊ നല്ലോണം ആ ഇങ്ങനെ മൊത്തത്തിൽ മൂടി നിക്കണ ഒരു അന്തരീക്ഷമാണ്.
ഇവിടെ ഇപ്പൊ മഴ പെയ്യും.
അപ്പൊ ഞങ്ങള് ഉം ആദ്യം ചാലക്കുടിയിൽ പോയി ഗ്രേസിന്റെ യൂണിഫോം തയ്ച്ച് കിട്ടി. ഒന്നാം ക്ലാസ് യൂണിഫോം കിട്ടി. സ്കൂളിൽ പോവാൻ എക്സൈറ്റഡ് ആണോ? ഏ അപ്പൊ അങ്ങനെ ഞങ്ങളതേ അവിടെ നിന്ന് ഇനി നേരെ ഡെക്കാത്തലോണിക്ക് പോവാണ് കേട്ടാ. തൃശ്ശൂരാണ് പോണേ. എറണാകുളത്ത് ആദ്യം പോവാന്ന് വിചാരിച്ചു, പിന്നെ ഭയങ്കര ദൂരം അല്ലേ? ദൂരല്ലല്ലേ, ട്രാഫിക്.
ആ ഭയങ്കര ബ്ലോക്ക്. ഇവിടെയും ബ്ലോക്ക് തന്നെയാണ്, എന്നാലും അവിടത്തെക്കാളും.
ആ ബ്ലോക്ക് ഭയങ്കര ബ്ലോക്ക് കാണിക്കണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ തൃശ്ശൂരേക്ക് പോവാന്ന് വിചാരിച്ച് അങ്ങനെ ദേ പോയോണ്ടിരിക്കാണ്.
യെസ് യെസ്.
സൈക്കിൾ ഓട്ടാൻ പറ്റാണെങ്കിൽ സൈക്കിൾ
സൈക്കിള് ചവിട്ടാൻ പറ്റുകയാണെങ്കിൽ അത് സമയം ചേട്ടനെ അന്ന് ഞങ്ങൾ ഡെക്കാത്തലോണിന്നുള്ള സമയം സൈക്കിൾ മേടിച്ചേ. അപ്പൊ അന്ന് കൊറേ നേരം ഉണ്ടായിരുന്നു ഗ്രേസിനല്ലേ
ആ അപ്പൊ ഗ്രേസ് അവിടെ കുട്ടി സൈക്കിൾ എടുത്ത് ടെസ്റ്റിന് വേണ്ടി വെച്ചേക്കണ സൈക്കിൾ എടുത്ത്
അവിടെ. ടെസ്റ്റ് വെച്ചാണ് സൈക്കിളൊക്കെ എടുത്ത് അവൾ ഓടിച്ചായിരുന്നു. ഇന്നിപ്പോ ചിലപ്പോ സമയം കിട്ടില്ല, നമ്മള് സൈക്കിളിന്റെ ഏരിയയിലേക്ക് പോവില്ല.
ഉം കൊച്ചിനെ ഒരു പ്രാവശ്യം കറങ്ങാൻ കൊടുക്കണം കേട്ടോ.
പറ്റില്ല, അമ്മല്ലോ സൈക്കിൾ ഓട്ടുന്നു.
ആണോ? എന്നാ നമുക്ക് പോവാം. കൊച്ചു മാത്രല്ലല്ലോ, വേറെ കൊച്ചും കൂടി ഉണ്ട് ഇപ്പൊ.
ആ രണ്ടിനും കൊടുക്കും.
നമുക്ക് നോക്കാം. നമ്മള് ഞാൻ ആദ്യമായിട്ട് ഞാൻ ഇവിടെ ഇതുവരെ പോയിട്ടില്ല.
ഞാനും പോയിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് പോണ തൃശ്ശൂർ ഡെക്കാത്തലോൺ.
ഞാനും അമ്മ ഞാവില്ലായി
ആ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. അപ്പൊ അങ്ങനെ പിന്നെന്താ, പിന്നെ അതൊക്കെ തന്നെ. അപ്പൊ ഞങ്ങളിനി നേരെ ഡെക്കാത്തലോണി പോണം. അവിടെ നിന്ന് എനിക്കൊരു ബെൽറ്റ് മേടിക്കാനുണ്ട്.
അതിനാണ് പോയത്.
മെയിനായിട്ട് പോകുന്നത് അതിനാണ് കേട്ടോ.
ആ പിന്നെ ആ ഓൺലൈൻ ആ മെയിനായിട്ട് പോണത് അതിനാ.
അത് നീ പറഞ്ഞില്ല.
നമ്മള് വെയിറ്റ് പൊക്കുമ്പോ ജിമ്മിൽ പോകുമ്പോ വെയിറ്റ് എടുക്കുമ്പോ ബെൽറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബെൽറ്റും ഗ്ലൗസും പിന്നെ നമ്മുടെ ജിം വെയർ എന്തെങ്കിലും നോക്കണം.
ആ
അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങൾ.
മഴ തുടങ്ങിയല്ലോ.
ആ മഴ തുടങ്ങി പറഞ്ഞോളൂ. അപ്പോഴേക്കും ഇവിടെ എന്തിനായിട്ട് ഇങ്ങനെ മണ്ണിങ്ങനെ കൂട്ടിയിട്ടാണ്?
ഇവിടെ പണികൾ കൊടുക്കാൻ ദേ ഇവിടുന്ന് ബ്ലോക്കാണ് കണ്ടോ?
ഓ
ഓ
ഇവിടൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ടേക്കാ. നമ്മളന്ന് പോയി വഴി തന്നെ ഇത് സെയിം.
ആ നമ്മളൊന്ന് കോഴിക്കോട് മ്യൂസിയം തൃശ്ശൂർ പോണ വഴി
ആ
അങ്ങോട്ട് പോകുമ്പോ നമുക്ക് മുരിങ്ങൂര്, കൊരട്ടി, കറൂറ്റി അവിടെ ഒക്കെ ബ്ലോക്ക് ഉണ്ട്.
ആ ഓ ഉം ഉം ഉം.
ഇവിടെ പോകുമ്പോ രണ്ടെണ്ണം ഉള്ളു.
എന്തോരം കാശ് വൈപ്പറടി നടന്ന്.
ഏ പിന്നെ കണ്ണ് കാണണ്ടേ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക്.
പക്ഷേ ഞാൻ ഇപ്പൊ തന്നെ ആ സൈഡിലൊരു ജീപ്പ് പോണുണ്ടു.
ഏ ആ ഉം
ആ ജീപ്പേ ഒരു ഒരു സാധനം പോലും അടിക്കണില്ല.
വൈപ്പടിക്കണില്ലേ?
ആ വൈപ്പർ
അത് കംപ്ലൈന്റ് ആയിക്കൂടി.
എന്നാലേ ആ ചേട്ടന് എന്ത് എന്ത് ദൃഷ്ടി കാണാൻ കഴിവുണ്ടാവുമായിരിക്കും.
എന്ത് ദൃഷ്ടിയാ.
ദീർഘദൃഷ്ടിയല്ല, ഞാൻ പറഞ്ഞത് മാറിപ്പോയി.
പിന്നെ നമ്മുടെ വീട്ടിലൊരു ചക്ക ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ, ആ ചക്ക ഞാൻ ഇന്നിപ്പോ നമ്മുടെ വീട്ടിലേക്ക് പോയപ്പോ
ആ ആ പട്ടിക്ക് തീറ്റ കൊടുക്കാൻ പോയപ്പോ
അവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പഴുത്ത പോലെ നിക്കണ്. അപ്പൊ ഞാനത് മുറിച്ചു.
ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല പ്ലാവുമ്മ അത്ര വലിയ ചക്ക ഉണ്ടായെന്നുള്ളത്.
വിശ്വസിക്കാൻ വേണ്ടി ഞാൻ റീലിന് വേണ്ടിയുള്ള വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്.
ആണല്ലേ? അത് റീലായിട്ട് ഇടാട്ടോ.
ആ റീലായിട്ട് ഇടാൻ പറ്റില്ല, കാരണം ഇങ്ങനെ നീട്ടത്തിലുള്ള വീഡിയോ എടുത്ത് വെച്ചാണ്.
അത് വേണേ നമുക്ക് ഈ സൈഡിലേക്ക് ഇടാൻ പറ്റും.
അങ്ങനെ പറ്റുമോ?
ആ പറ്റും.
അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടോ.
പറ്റാണെങ്കിൽ ഈ സൈഡില് ആ ചക്കയുടെ ഒരു സീൻ ഇവിടെ കാണിച്ചേക്കാം.
ഇവിടെ കാണിക്കല്ലേടി അത്, അപ്പൊ മുറിക്കണ്ടേ?
ഇവിടെയും കാണിക്കാം. അല്ല ചക്ക കാണിക്കാലോ ചേട്ടൻ എടുക്കണേ. പക്ഷെ ആ പ്ലാവുമ്മ ഞാൻ ഇത്രയും ഇത്രയും വലിപ്പം ഞാൻ പ്രതീക്ഷയില്ല. വീട്ടില് ബക്കറ്റിലവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട് ചക്ക. അത് വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി മുറിക്കാൻ. പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്പൊ എങ്ങനെ ഞങ്ങള് ഡെക്കാത്തലോൺ എത്തിക്കൊണ്ടിരിക്കുക.
കുഴപ്പമില്ലടി, എല്ലാം നല്ല ഇതിനാണ്.
എന്തൊരു പെട്ടെന്ന് എത്തിയല്ലേ. പക്ഷെ നല്ല മഴയായിരുന്നു.
ദേ ഡെക്കാത്തലോൺ, ദേ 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 ദേ
ആ കണ്ടു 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 കണ്ടു.
എവിടെ?
ദേ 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 റൈറ്റ് സൈഡിൽ നോക്കടി,
ഈ സൈഡില് റൈറ്റ് സൈഡില് റൈറ്റ് സൈഡില് നോക്കിക്കൊണ്ടിരുന്നോ. ഇപ്പൊ കാണുമ്പോട്
ആ
ദേ ഇതാണ് ഡെക്കാത്തലോൺ.
കണ്ടല്ലേ ഡെക്കാത്തലോൺ.
കണ്ട്.
പക്ഷെ അതുമല്ല മഴയും സ്റ്റീവാണെങ്കിൽ ഉറങ്ങുകയും ചെയ്തു.
നമ്മൾ അവിടെ പോയിട്ട് വരണം.
ആ, ആ, ആ. എനിക്ക് സൈക്കിൾ മര്യാദക്ക് ഓടിക്കാൻ പറ്റും. ഡിസ്റ്റൻസ് ഇല്ലേ?
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് ഡെക്കാത്തലോണിൽ എത്തിയിട്ടാ.
ഇതാണ്ടാ ജെറുസലേം ധ്യാന കേന്ദ്രം.
ആ മമ്മീനെ അന്ന് കൊണ്ട് നമ്മള് വന്നത്.
ആ അത് തന്നെ അത് തന്നെ.
ആ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നായിരുന്നു നേരത്തെ ഈ വഴിക്കൂടെ പോയപ്പോ.
Then your destination will be on the right.
മഴ ചെറുതായിട്ട് അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വലിയതാണല്ലേ.
കുഴപ്പമില്ല, ഭയങ്കര വലുതൊന്നും പറയാനില്ല, എനിക്കറിയില്ല.
എന്നാലും
Your destination is on the
ആരാ
ആരത് പറപ്പിച്ചു പോണേ.
right.
മഴയത്ത് പോണം. മഴയില്ലല്ലോ,
നിങ്ങളിവിടെ ഇറങ്ങിക്കൂടി, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നോളാം.
അതിനുള്ള മഴ ഇല്ല എന്നാണ്. നമുക്ക് നടന്നു പോരാം.
അന്ന് പിന്നെ മഴ നനഞ്ഞു പോരാ, ഞാൻ പിന്നെ എന്നിട്ട് പറയാം.
ആ
നീ ഇവിടെ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മഴ നനയാണ്ട് പോവാം, അല്ലെങ്കിൽ നീ ഇവിടെ നടന്നു പോകേണ്ടി വരും.
മഴയില്ല, നമുക്ക് ഒരുമിച്ച് പോകാം. ഞാൻ പിന്നെ ഇങ്ങനെ എടുക്കണം ചേട്ടാ. ഇതിവിടെ അല്ലേ പാർക്ക് ചെയ്യാനുണ്ട്, അധികം ദൂരമില്ലല്ലോ നടക്കാൻ.
ആയിക്കോട്ടെ.
അപ്പാ
ആ
എന്താടാ
നോക്കിയ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ പൂള്.
എവിടെ?
അങ്ങനെ പലതും ഉണ്ടാവും കടയിൽ.
ഓ ഇവിടെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ
മറ്റേ ക്യാമ്പിംഗ് ചെയർ നമ്മൾ അന്ന് അവിടെ കണ്ടില്ലേ,
യെസ്, അത് പറഞ്ഞ എനിക്ക് മേടിക്കണം ഇവിടുന്ന്.
അത് എവിടെ ഉണ്ടാവും?
പത്ത് നൂറ്റമ്പത് രൂപയ്ക്ക് വീട്ടിൽ എന്തായാലും മേടിക്കാം,
നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ചേട്ടൻ കാണാൻ കിട്ടുമായിരിക്കും.
You want sports store?
അത്രയ്ക്കേ ഉള്ളൂ.
പിന്നെ നൂറ്റമ്പത് രൂപ എനിക്ക് തോന്നല്ലേ.
ഡോറ് തുറക്കുമ്പോ മറ്റേ വണ്ടിയുമ്പോ മുട്ടാണ്ട് ഇറങ്ങണം കേട്ടോ.
ഓക്കെ.
നമ്മൾ ഇത്ര വലിയൊരു സ്ഥാപനത്തിൽ വരുമ്പോ പാർക്കിംഗ് അറ്റ് ഓൺ റിസ്ക് എന്ന് എഴുതി വെക്കുന്നത് ഭയങ്കര മോശകരമായ ഒരു കാര്യമായിട്ട് തോന്നി. പാ ഇറങ്ങ്. വീട് മുന്നേക്ക് ഓടി. കൈ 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 എങ്ങനെ ചടക്കി എടുത്തിട്ട് ഡോറ്
ആ, ഞാനൊന്ന് കുടിച്ചിട്ടുണ്ട്.
സ്പീഡിൽ പോ. വണ്ടി വരുന്നുണ്ടോ നോക്കിട്ട് പോയിക്കോ പോയിക്കോ. അങ്ങനെ നമ്മൾ ഡെക്കാത്തലോണിലെത്തി.
അപ്പൊ സ്റ്റീവൂട്ടൻ അവിടെ ദേ കളിക്കാനുള്ള പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഗ്രേസ് ആണെങ്കിൽ അവൾക്ക് സൈക്കിള് വേണം സൈക്കിള് വേണം എന്ന് പറഞ്ഞ് തുള്ളി കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ അവൾക്കൊക്കെ സൈക്കിളൊക്കെ എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ അവിടെ ഇങ്ങനെ ചവിട്ടി നടന്നോളും. പിന്നെ ഞാനിനി ബെൽറ്റ്, ഗ്ലൗസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ വെയിറ്റ് കുറച്ചതെന്ന്, ജിമ്മിൽ പോയിട്ടാണ് വെയിറ്റ് കുറച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജിമ്മിൽ പോണത് വെയിറ്റ് കുറയ്ക്കാനല്ല കേട്ടോ, ഫിറ്റ്നസ്സിന് വേണ്ടിയാണ്. പിന്നെ വെയിറ്റ് കുറയ്ക്കണത് ഡോക്ടറിൻ്റെ അണ്ടറിലാണ് കേട്ടോ. ഡോക്ടർ നമ്മുടെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഫുഡ് ഐറ്റംസ് ആണ്, ഓരോരുത്തരുടെ ബോഡി കണ്ടീഷനും ഒക്കെ വ്യത്യസ്തമാണല്ലോ. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് പറഞ്ഞു തരും, അത് നമ്മൾ കണ്ടിന്യൂസ് ഫോളോ ചെയ്യുക. കുറേ പേര് പറഞ്ഞു പെട്ടെന്ന് നിർത്ത്, ഇത്രയും വെയിറ്റ് കുറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എൻ്റെ ഒരു ഐഡിയൽ വെയിറ്റിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. അല്ലാണ്ട് ഞാൻ കുറച്ച് ഞാൻ നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ പെട്ടെന്ന് വണ്ണം വെക്കും. അപ്പം നമ്മുടെ ആ ഒരു വെയിറ്റ് എത്തിക്കഴിഞ്ഞിട്ട് വേണം അത് നിർത്താൻ വേണ്ടി. കാരണം നമുക്കൊരു ടൈം പീരീഡ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വെയിറ്റ് എത്ര വരെ കുറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്ര വരെ എന്തായാലും ഞാനത് കുറയ്ക്കും കേട്ടോ. മുമ്പ് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി കുറേ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു സണ്ണിചേട്ടൻ. പക്ഷെ അതൊന്നും വർക്കൗട്ടായില്ല. നമ്മളൊരാളുടെ അണ്ടറിലാണ് ചെയ്യണത്. പ്രോപ്പറായിട്ടൊരു ഡോക്ടർ പറഞ്ഞു തരാണെങ്കിൽ അത് അതിന് അതിൻ്റേതായ റിസൾട്ട് ഉണ്ട്. അപ്പോൾ മുമ്പ് ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് തന്നെ ഒരു ഇരുപത് കിലോ കുറച്ചിട്ടുണ്ടായിരുന്നു. അത് അത് കഴിഞ്ഞു. പിന്നെ കറക്റ്റായിട്ട് നമ്മൾ പിന്നെ ഫുഡൊന്നും ഫോളോ ചെയ്യില്ല. പിന്നെ ഒരു മൂന്ന് വർഷം മൂന്ന് മൂന്നര വർഷം കഴിഞ്ഞിട്ട് അത്രയധികം ഭക്ഷണം, നോർമൽ ഭക്ഷണമല്ല, അത്രയധികം ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ വെയിറ്റ് വെച്ച് തുടങ്ങിയത്. പ്രോപ്പറായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തില്ല, അതായത് നമ്മൾ ഓവറായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണെന്ന് മുമ്പ് പിന്നെ സമയത്ത് വണ്ണം വെച്ചേ. അപ്പോൾ എന്തായാലും എനിക്ക് ഇപ്പോൾ വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കുറച്ചേക്കാം, നമുക്ക് ആരോഗ്യം വേണമല്ലോ എന്നുള്ളൊരു ചിന്ത. ആ അപ്പം അങ്ങനെ അപ്പം ഞാൻ കുറേ പേര് ചോദിക്കണുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറൊന്ന് മെസ്സേജ് അയച്ച് നോക്ക്. നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം പോലെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അതെന്തായാലും നമുക്ക് ഇത് വർക്കൗട്ടായിട്ടൊരു സംഭവമാണ്. അങ്ങനെ അപ്പം ഇനി ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങട്ടെ കേട്ടോ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. നല്ല മഴയുണ്ടായിട്ടാ, ചെറിയ മഴയൊന്നല്ല, നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പൊ മഴയില്ല, ഇപ്പൊ പൊടിയണുള്ളൂ.
ഇപ്പൊ ചെറുതായിട്ട് മഴയുള്ളൂ. ഇതിന്റെ ഇടയില് ഇതിന്റെ ഇടയില് ആ എന്റെ ചെരുപ്പ് വെള്ളത്തില് രണ്ടാമത്തെ പ്രാവശ്യ വെള്ളം ടച്ച് ചെയ്യാൻ പാടില്ല ചെരുപ്പായിരുന്നു ബാറ്റയുടെ.
അതിൻ്റെ ഇട മിടുവിന്റെ ചെരുപ്പ് പൊട്ടിപ്പോയി. ബാറ്റ
അപ്പൊ അതിന് പകരം ഞാൻ പുതിയ ചെരുപ്പ് മേടിച്ചിട്ടിരിക്കുന്നു.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
യെസ്,
അപ്പൊ ഡെക്കാത്തിനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോവാണ്.
അപ്പന്റെ അടുത്തുണ്ടടാ ബോൾ.
എന്നിട്ട് വേണ്ട ബോൾ വേണോ?
കൊച്ചിന് തോക്കണ വേണ്ടേ? അമ്മ കൊച്ചിന്റെ പർപ്പിൾ ബോള്.
ഇതാര മേടിച്ച് ബോള്?
അപ്പൊ അങ്ങനെ ഞങ്ങള് ഇതേ ഡെക്കാത്തലോണിന്ന് പോവാണ്.
എനിക്ക്
പക്ഷേ മറ്റേ നമ്മള് എറണാകുളത്തുള്ളതില്ലേ കളമശ്ശേരി, അവിടത്തെ അത്രയും വലിപ്പമില്ല കേട്ടോ അതില്.
ആ ആ എനിക്ക് പ്രത്യേകം തോന്നിയില്ല.
എനിക്ക് തോന്നി, എനിക്ക് പ്രത്യേകത തോന്നി. അതായത് നമ്മള് ഫസ്റ്റ് പോയില്ലേ, നമ്മള് വണ്ടി എടുക്കാൻ പോയത് നമ്മുടെ സൈക്കിള്.
ആ ആ
രണ്ടാമത്തെ ഡെക്കാത്തലോണല്ല, അതെവിടെയാ? എറണാകുളം.
അത് അതിന്റെ അപ്പുറത്ത് തന്നെയായിരുന്നു.
ആ പക്ഷെ അതിന്റെ അത്രയും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി.
എനിക്ക് എനിക്ക് രണ്ട് ഡെക്കാത്ലോൺ ഇഷ്ടം. സുഖമായി സൈക്കിൾ ഓടാൻ പറ്റും.
ഗ്രേസിന് വലിയ സൈക്കിൾ ഓക്കെ ആയിട്ടാ.
ആ നീളം വെച്ചില്ലേ,
അപ്പൊ മറ്റേ സൈക്കിളിന് നമുക്ക് ടയർ ഊരാം.
കരയിലേടാ. ആ അപ്പൊ ഞങ്ങളിങ്ങനെ ബ്ലോക്കില് പെട്ടിങ്ങനെ കിടക്കാണ്. ടോളൊക്കെ കഴിഞ്ഞ്
ഫുള്ള് ബ്ലോക്ക്.
ഫുള്ള് ബ്ലോക്ക്. രണ്ട് ടാങ്കർ ലോറി മൂന്ന് സൈഡിലും ടാങ്കർ ലോറിയുടെ ഉള്ളിലായിരുന്നു ഞങ്ങൾ ഇത്ര നേരം. ഈ സൈഡ് മാത്രം ചെറുതായിട്ട് അനങ്ങണ്ട്.
ഏ ഓരോ സൈഡാണ് ഇങ്ങനെ. ഇനിയിപ്പോ ആ സൈഡ് നിൽക്കുമ്പോ ഈ സൈഡ് നീങ്ങും.
ആ ഈ ഫ്രണ്ടിൽ താള അനങ്ങണേ ഇല്ല.
ദേ ഒരു ഇപ്പൊ ഒരു സൈഡില് ടാങ്കർ ലോറി ഉണ്ട്, ഒരു സൈഡിൽ ഇപ്പൊ ടാങ്കർ ലോറി ഉള്ളൂ.
Lorry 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 lorry.
Rory Rory lorry.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് ചാലക്കുടിയിലെത്തി. അപ്പൊ നവ്യ ബേക്കറിയിൽ കയറിയിട്ടാ, മൂലൻസിന്റെ ഓപ്പോസിറ്റ് ഉള്ള. അപ്പൊ ഞങ്ങള് ഇതേ ഗ്രേസിനും സ്റ്റീവിനും ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. ചോക്ലേറ്റ് ആണ് പറഞ്ഞത്, ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ തിരിക്കാണ് ഇനി നേരെ വീട്ടിലേക്ക്. വീട്ടില് മമ്മി ഉണ്ട് കേട്ടാ, അമ്മയുടെ അടുത്ത്. അപ്പൊ ഞങ്ങള് ഇവിടെ വന്നപ്പോ ആണ് ഞങ്ങള് നമ്മുടെ ചക്ക മുറിക്കാൻ പോണത്. ഇനി ചക്കയൊക്കെ മുറിക്കട്ടെ, ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.